ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി വരെയുള്ള അട്ടിമറി വോട്ടിംഗ് റിസൾട്ടൊക്കെ ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ടും വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എട്ട് മത്സരാർത്ഥികൾ നോമിനേഷനിൽ വന്ന ഈ ഒരു വോട്ടിംഗ് യുദ്ധം വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ലക്ഷക്കണക്കിന് വോട്ടുമായിട്ടാണ് ഓരോ മത്സരാർത്ഥികളും നിൽക്കുന്നത്. അതിലാർക്കാണ് റെക്കോർഡെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അനുമോളെയാണ്. രേണുവിനെ അട്ടിമറിച്ച് അനുമോള് വീണ്ടും ഇത് ഒന്നാം സ്ഥാനം കൈയടക്കി വെക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലോട്ട് അനുമോള് നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന രേണു ചേച്ചിയാണ് കാണാൻ സാധിക്കുക. രേണു ചേച്ചിയുടെ വോട്ടൊക്കെ കുറയുന്നുണ്ട്. മൂന്നാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സ്വന്തം ജിസലിനെ തന്നെ കേട്ടോ. ജിസൽ നല്ലൊരു മുന്നേറ്റമൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ച് മുൻപോട്ട് വരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ആര്യൻ പിന്തള്ളപ്പെട്ടു പോവുകയാണ്. ആര്യന്റെ വോട്ടിംഗ് ഇതാ വീണ്ടും നേരിയ ഇടിവേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും ഇവർ തമ്മിൽ മാറ്റങ്ങൾ സംഭവിക്കും, ഇവരുടെ സ്ഥാനങ്ങൾ തമ്മിൽ. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ഞെട്ടിച്ചിരിക്കുന്ന വസ്തുത എന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് സരിക, അതായത് കഴിഞ്ഞ മണിക്കൂറിലൊക്കെ ഏറ്റവും ഒടുവിലായിട്ട് പോയ സരിക ഇതാ തിരിച്ചു വന്നിരിക്കണേ. സരിക ഇപ്പോൾ ഇതാ അഞ്ചാം പൊസിഷനിലോട്ട് വന്നപ്പോൾ ആറാം സ്ഥാനത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുക ശൈത്യനെയാണ്. ശൈത്യ നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ശൈത്യ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് ആറാം സ്ഥാനത്തോട്ട് പോയപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് ഇതാ മുൻഷി രഞ്ജിത്ത് ചേട്ടൻ എത്തിയിരിക്കുകയാണ്. മുൻഷിയുടെ വോട്ടിങ്ങിനെ കുറച്ചും കൂടിയൊക്കെ വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് എട്ടാം പൊസിഷനിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക നിവിനെ കേട്ടോ. നിവിന്റെ വോട്ടൊക്കെ വലിയ രീതിയിലുള്ള തകർച്ച വീണ്ടും ഈ ഒരു മണിക്കൂറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയാണ് വലിയൊരു വോട്ടിംഗ് തകർച്ച നേരിട്ട നിവിൻ ഇനി ശക്തമായിട്ടുള്ളൊരു മത്സരം കാഴ്ചവെക്കുകയും വോട്ടിംഗ് നേടിയെടുക്കുകയും ചെയ്തില്ലെങ്കിൽ എവിക്റ്റായി പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തൊക്കെയാണ് മുൻഷി രഞ്ജിത്ത്, നിവിനെ തുടങ്ങിയവരുടെ കാര്യം ഡേഞ്ചർ സോണിൽ തന്നെയാണ്. വോട്ടിംഗ് അവസാനിക്കാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കുക ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ ഇന്നത്തെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.